കോൺഗ്രസിലെ ഗ്രൂപ്പ് മാനേജർമാരെ ആശങ്കയിലാക്കി ശശി തരൂരിന്റെ മലബാർ പര്യടനം. Muslim League സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ അടക്കമുള്ളവരുമായി Shashi Tharoor രഹസ്യ ചർച്ച നടത്തി. Muslim League നേതാക്കളെ പോലും ഒഴിവാക്കി തരൂരും പാണക്കാട് തങ്ങളും നടത്തിയ സംഭാഷണം കോൺഗ്രസിലെ ഗ്രൂപ്പ് മാനേജർമാരെ ഞെട്ടിച്ചിട്ടുണ്ട്. Muslim League general secretary P K കുഞ്ഞാലിക്കുട്ടിയുമായും തരൂർ വിശദമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അടുത്ത മുഖ്യമന്ത്രി ആരെന്ന ചർച്ച കോൺഗ്രസിൽ സജീവമാണ്. Muslim League പരിപാടിയിൽ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതും ചർച്ചയായി. മുമ്പ് തരൂരിനോട് കൂടുതൽ ആഭിമുഖ്യം ലീഗ് കാണിച്ചിരുന്നു. എന്നാൽ ഫലസ്തീൻ വിഷയത്തിലെ അടക്കം നിലപാടുകളിൽ ചില പ്രശ്നങ്ങൾ ലീഗ് അണികൾ ഉയർത്തി. എന്നാൽ ഇതൊന്നും തരൂരുമായുള്ള സൗഹൃദത്തിന് തടസ്സമല്ലെന്ന് തെളിയിക്കുന്നതാണ് പാണക്കാട് തങ്ങളുടെ രഹസ്യ സംഭാഷണം. ഏറെ മാറിയിരുന്നുള്ള രാഷ്ട്രീയ ചർച്ചയുടെ ഫോട്ടോ മറുനാടന് കിട്ടി. ഇതിനുശേഷമാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്കും തരൂർ എത്തിയത്. നാലു ദിവസമായി തരൂർ മലപ്പുറത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ദേശീയ വിഷയങ്ങളിലടക്കം മുസ്ലിം നേതൃത്വത്തിനോട് തരൂർ തന്റെ നിലപാടുകൾ വിശദീകരിക്കുന്നുണ്ടെന്നാണ് കോൺഗ്രസിലെ ഗ്രൂപ്പ് മാനേജർമാർ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പൊതുസമ്മത പരിവേഷത്തിൽ യു ഡി എഫ് മുന്നണിയിൽ നിന്നും ഉയരാനാണ് തരൂരിന്റെ ശ്രമമെന്ന ആശങ്കയാണ് പല കോൺഗ്രസ് പ്രമുഖർക്കും. രണ്ടായിരത്തി ആറിൽ നിയമസഭയിൽ യു ഡി എഫ് അധികാരത്തിലെത്താൻ കോൺഗ്രസ് കുറഞ്ഞത് അൻപത് സീറ്റെങ്കിലും നേടണം. അറുപത്തിമൂന്ന് സീറ്റാണ് പരമാവധി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ പോലും പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആരെന്ന് തീരുമാനിക്കും മുമ്പ് മുസ്ലിം ലീഗിനോട് പോലും കോൺഗ്രസിന് അഭിപ്രായം തേടേണ്ടി വരും. ഇതിനൊപ്പം കോൺഗ്രസിലെ ഗ്രൂപ്പ് പ്രശ്നവും കെ പി സി സി അധ്യക്ഷ സ്ഥാനവും പ്രതിപക്ഷ നേതൃസ്ഥാനവും മുന്നിൽ കണ്ടുള്ള കലഹവുമെല്ലാം ലീഗിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ പൊതുസമ്മതൻ എന്ന നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനും ശ്രമിച്ചു. എന്നാൽ ചെന്നിത്തലയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ആകർഷിക്കാൻ കഴിയുമോ എന്ന ആശങ്ക ലീഗിനുണ്ട്. എൻ എസ് എസ് സ്വന്തം പുത്രനായി ചെന്നിത്തലയെ ഉയർത്തി കാണിച്ചത് മറ്റ് മതവിഭാഗങ്ങളെ സ്വാധീനിക്കുമോ എന്നതാണ് പ്രധാന ആശങ്ക. ഇതിനൊപ്പം യുവാക്കളുടെ വോട്ടും നിർണായകമാണ്. ശശി തരൂരിന് ആഗോള പൗരനെന്ന പരിവേഷമുണ്ട്. കേരളത്തെ മുമ്പോട്ട് നയിക്കാൻ തരൂരിന് കഴിയുമെന്ന് വിശ്വസിക്കുന്ന വലിയ ജനവിഭാഗമുണ്ട്. യുവാക്കൾക്കും സ്ത്രീകൾക്കും പ്രിയങ്കരൻ. ഈ സാഹചര്യത്തിൽ തരൂരിനെ മുന്നിൽ നിർത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മത്സരിക്കണമെന്ന ആഗ്രഹം ലീഗിനുണ്ട്. തൽക്കാലം ഇത് ലീഗ് പറയില്ല. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കോട്ടമുണ്ടായാൽ കോൺഗ്രസിനെ വരച്ച വരയിൽ ലീഗ് നിർത്തും. ഈ സമയം തരൂരിനെ പരസ്യമായി തന്നെ ലീഗ് പിന്തുണയ്ക്കാനാണ് സാധ്യത. ഈ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാനാണ് മലപ്പുറത്തെ തരൂരിന്റെ നീക്കമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ സംശയം.
മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള തിരൂരങ്ങാടി യതീംഖാന സ്ഥാപകൻ എം കെ ഹാജിയുടെ ചരിത്ര പുസ്തകം പ്രകാശനം ചെയ്യാൻ തരൂരിനെയാണ് ക്ഷണിച്ചത്. ചരിത്ര പുസ്തകങ്ങളുടെ വായനയും പഠനവും സമൂഹത്തെ ഉയർത്തുകയും മാറ്റിമറിക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർ Shashi Tharoor ഈ വേദിയിൽ പറഞ്ഞുവെച്ചു. ചെറുപ്പകാലം മുതൽ പ്രയാസങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ജീവിത സാഹചര്യത്തിലൂടെ കടന്നുവന്ന് സമൂഹത്തിന് ദിശാബോധവും ഉന്നതിയും നൽകിയ മഹാനാണ് എം കെ ഹാജിയെന്നും അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കപ്പെടണമെന്നും Shashi Tharoor കൂട്ടിച്ചേർത്തു. P S M O college ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ യതീംഖാന ജനറൽ സെക്രട്ടറി എം കെ ബാവ അധ്യക്ഷത വഹിച്ചു. P K Kunhalikutty M L A, K P A Majeed M L A, മുൻമന്ത്രി പി കെ അബ്ദുറബ്ബ് തുടങ്ങിയ പ്രധാന ലീഗ് നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇത്തരം പരിപാടികൾക്കെത്തിയ തരൂർ വിശദ ചർച്ചകൾ ലീഗ് നേതൃത്വവുമായി നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഒന്നിലേറെ തന്ത്രങ്ങൾ ലീഗ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൽ പ്ലാൻ ബി തരൂരിനെ മുൻനിർത്തിയാണെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങളിൽ ലീഗ് അന്തിമ തീരുമാനം എടുക്കും.